അവൻ്റെ വരവ് കണ്ടാൽ തോന്നും അവനാണ് ഈ കാണുന്ന ബക്കറ്റുകളിലെയും ഡ്രമ്മിലെയും മീനിൻ്റെ വെള്ളം മാറ്റാൻ പോകുന്നതെന്ന് അവൻ്റെ വിചാരം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഹായ് ഹലോ എന്ന് പറയുന്നില്ല, കാരണം നമുക്ക് ഈ ഇരിക്കുന്ന ടാങ്കുകളിലെ മീനിനെയൊക്കെ മാറ്റാനുള്ളതാണ് കേട്ടോ. വെള്ളവും മീനുകളെ ചേഞ്ച് ചെയ്യാനുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ചേട്ടൻ വന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞങ്ങൾ കടക്കാൻ പോകുന്നത്. കുറേ പുതിയ മീനുകളെ വാങ്ങിച്ചിട്ടുണ്ട് ഇതിലേക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. ചേട്ടക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ ഭയങ്കര ഭ്രാന്തുള്ള ആളാണ്. ചേട്ടൻ്റെ കൂടെ കൂടിയിട്ട് എനിക്കും ആ ഒരു ഭ്രാന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഈ ചെറിയ രണ്ട് ബക്കറ്റിലെ വെള്ളം മാറ്റിയതിന് ശേഷമാണ് വലിയ നീല ഡ്രമ്മിലെ മാറ്റുന്നത്. കാരണം ഇതിലൊക്കെ നിറയെ എന്താ പറയുക, ഗപ്പീസാണ്, ഒരു ബ്ലൂ ഗപ്പീസാണ് കിടക്കുന്നത്. എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് ഞങ്ങൾ പുതിയ വാങ്ങിച്ചിരിക്കുന്ന ബ്ലൂ ഫൈറ്ററും. പിന്നെ ആ ചെറുത് ഓടി നടക്കുന്ന ഒരാളുണ്ടോ, അതെൻ്റെ കസിൻ ചേട്ടൻ എനിക്ക് തന്നതാണ് കേട്ടോ, നീ കൊണ്ടേക്കോടി എന്ന് പറഞ്ഞിട്ട്. ഞാനൊന്നും മിണ്ടാണ്ട് അതും കൂടെ എടുത്തുകൊണ്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ക്ലിയർ ചെയ്തിട്ട് അതിനെ രണ്ടിനെയും ഞങ്ങൾ ആ അതിനകത്തേക്ക് തന്നെ ഇട്ടു. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് ആ വലിയ ഡ്രമ്മിലെ വെള്ളം മാറ്റാണ്. സൈഡിലിരിക്കുന്ന ആ ഡ്രമ്മിലെ വെള്ളം ഞങ്ങൾ മാറ്റിയതാണ് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അവ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ വലിയ ഡ്രം വൃത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കായിരുന്നു. കാരണം അതിനകത്ത് ഞാൻ ആമ്പലും കാര്യങ്ങളൊക്കെ നട്ട് കൊളാക്കി വെച്ചിരിക്കുകയായിരുന്നു. ചേട്ടൻ അത് ക്ലീൻ ചെയ്ത് നല്ലപടിയാക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൂടിയതാണ്. ഞങ്ങളതിലേക്ക് ഒരു പ്ലാന്റ് ഇറക്കി സെറ്റാക്കാന്നൊക്കെ വിചാരിച്ചാണ് കുറച്ച് കല്ലും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ ലാസ്റ്റ് കഴിഞ്ഞ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ പുറകെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും വെക്കൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും എൻ്റെ കഷ്ട
എൻ്റെ പാവം ഏട്ടൻ ആ പൊരി വെയിലത്ത് നിന്ന് എല്ലാ വെള്ളവും മാറ്റി ക്ലീൻ ചെയ്ത് നന്നാക്കി വെച്ചിട്ടുണ്ട് എനിക്ക് കൊളാക്കാൻ.
ഇത് ഞാൻ കുറേ നാൾക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്. ഇതിലൊരു എട്ട് പത്ത് ഏഞ്ചൽസിനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടതാണ്. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അതൊക്കെ ചത്തുപോയി. ഇപ്പം ആകെ ഒരു നാല് വൈറ്റ് ഏഞ്ചൽസും രണ്ട് ബ്ലാക്ക് ഏഞ്ചൽസും ആണ് ഇതിനകത്തുള്ളത്. എന്താ പറ്റിയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനതിന് ശേഷം ഞാൻ വെള്ളമൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കുഴപ്പമില്ലാതെ ഉഷാറോടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസിൽ എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ എല്ലാവരും എന്നെ കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ സജഷൻസ് ആണെന്നാണെങ്കിലും ഞാൻ കേൾക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബ ബായ്.